ഹായ്, വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. 80 രൂപ തൊട്ട് അതിന് മുകളിലോട്ടുള്ള വാട്ടർ ലില്ലീസിൻ്റെ സെയിൽ വീഡിയോ ആണ് നമ്മളിന്നിവിടെ ഇട്ടേക്കുന്നത്. ഫ്ലവർ ഇല്ലാത്ത മീഡിയം ടൈപ്പ് പ്ലാന്റുകളാണ് നമ്മൾ 80 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. ഫ്ലവറോട് കൂടിയുള്ള വലിയ പ്ലാന്റുകൾ 100 തൊട്ട് അതിന് മുകളിലോട്ടാണ് റേറ്റ് വരുന്നത്. ഇത് ഋഷി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു സീഡിൽ നിന്ന് കിട്ടിയ പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് വച്ചേക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡാണ് ഫ്ലവറിൻ്റെ കളറ്. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞ ഋഷി വെറൈറ്റി തന്നെ. നല്ല ഡാർക്ക് കളറാണ്. നല്ല പർപ്പിൾ ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമുള്ള കളറാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നത്. ബഡോട് കൂടിയ പ്ലാന്റുകളായിരിക്കും എല്ലാം സെയിൽ ചെയ്യുന്നത്. റേറ്റ് കുറഞ്ഞത് വേണം എന്നുള്ളവർക്ക് ബഡില്ലാത്ത മീഡിയം ടൈപ്പ് പ്ലാന്റുകൾ കൊടുക്കുന്നതായിരിക്കും. ഇത് സ്റ്റാറോസിയാം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ട്യൂബർ പ്ലാന്റ് ആണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ലീഫിനൊക്കെ ഡിസൈൻ വരുന്ന ഒരു വെറൈറ്റിയാണ് സ്റ്റാറോസിയാം. ട്യൂബർ പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് പാപ്രോൺ പിങ്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ 2-3 ദിവസം ആയ ഫ്ലവർ ആയത് കാരണം കളറിന് ഇച്ചിരി ഷെയ്ഡ് വ്യത്യാസം വന്നിട്ടുണ്ട്. 2 പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് ഇത്തിരി റേറ്റ് കൂടിയ പ്ലാന്റാണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. ഇത് പിങ്ക് പേളെന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ്. മീഡിയം ടൈപ്പ് പ്ലാന്റ് വേണമെങ്കിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ 80 രൂപയ്ക്ക് തരുന്നതായിരിക്കും. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. 130 ആണ് റേറ്റ്. വിവി പാരസ് ആണ്. ഇതൊരു ചെറിയ 8 ഇഞ്ചിൻ്റെ പോട്ടിലാണ് ഇത്രയും ഫ്ലവറായിട്ട് നിൽക്കുന്നത്. കുറേ ബഡുണ്ട്. ഇതൊരു വലിയ പോട്ടിലോട്ട് മാറ്റാമെങ്കിൽ ഒരു ടൈമിൽ തന്നെ 4ഉം 5ഉം ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് മൈക്രാന്ത. ഇത് നാക്വാങ് വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡ് വരുന്നൊരു നാക്വാങ് വെറൈറ്റിയാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലിപ്പം ത്രീ ഫ്ലവർ അവൈലബിൾ ആണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 8 ഇഞ്ചിൻ്റെ പോട്ടിലാണ് നട്ടേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 130 ആണ്. ഇത് ഡോറിഷ് ഹോൾഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വെറൈറ്റിയാണ്. വിവിപാരസ് ആണ്. നല്ല ഡാർക്ക് കളർ ഫ്ലവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ആവശ്യമുള്ളൊരു മെസ്സേജ് ഇടുക. മീഡിയം ടൈപ്പ് പ്ലാന്റുകൾ അവൈലബിൾ ആണെങ്കിൽ കുറച്ച് റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും. ഇത് ലിൻസി വുഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡി വരുന്ന വിവിപാരസ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഒരുപാട് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. 150 ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് ജൂൺ എലിസൺ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പിങ്ക് ഷെയ്ഡുള്ളതാണ്. ലീഫിനൊക്കെ ഡിസൈൻ വരുന്നതാണ്. ട്യൂബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് ലിൻസി വുഡിൻ്റെ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ഇത് ടിഡാസാൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഒരു 3-4 ദിവസം ആയ ഫ്ലവറാണ്. നല്ല ഡാർക്ക് കളറാണ്. ആ നടുക്ക് ഭാഗത്തായിട്ട് കളറിനൊരു ഷെയ്ഡ് വരും. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ വീഡിയോയിൽ കാണുന്ന ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടേണ്ടതാണ്. ഇത് ഹില്ലാരി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. വിവി പാരസ് ആണ്. ലീഫിൽ നിന്ന് ഒരുപാട് തൈകൾ കിട്ടും. ഒരു പിങ്ക് ഷെയ്ഡാണ്. ഒരുപാട് തൈകളൊക്കെ വേണ്ടവർക്ക് ഇങ്ങനത്തെ പ്ലാന്റ് വാങ്ങിച്ച് നടാവുന്നതാണ്. ഇത് മിയാമി റോസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 8 ഇഞ്ച് പോട്ടിലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് കൊളറാട്ടോ എന്ന് പറയും, പർപ്പിൾ കൊളറാട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ട്യൂബർ പ്ലാന്റ് ആണ്. ഇത് നാക്വാങ് വെറൈറ്റിയിലെ വൈറ്റ് നാക്വാങ് ആണ്. ഇതൊരു 2 ദിവസം കഴിഞ്ഞ ഫ്ലവറാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 ആണ്. കുറേ ബഡൊക്കെ ഉണ്ട്. ഇതിൻ്റെ 3 പ്ലാന്റ് എങ്ങാണ്ട് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. ഇത് ബുൾസൈ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബുൾസൈ നല്ല നല്ല ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു ചെറിയ പോട്ടിലായത് കാരണമാണ് ഇതിന് കളർ കുറവ്. ഇത് പിന്നെ ഫസ്റ്റ് ഫ്ലവറുമാണ്. ചെറിയ പോട്ടിൽ നട്ട് നമ്മൾ ഇറക്കി വെച്ചേക്കുവാണ്. അടുത്ത ബഡ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ആണ്. ഇത് കോസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കോസ് നല്ലൊരു എന്നും ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ആണ്. ഇത് നിമിത്തമായി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ധാരാളം ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി നടാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഈ സെയിം പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ 2 പ്ലാന്റ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. ഇത് അലക്സി എന്ന് പറയുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ആനി ഇമ്മറ്റ് എന്ന് പറയുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്ലാന്റ് ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. Thank.